വീട്ടിൽ പല്ല് വേദന മോണവഴുപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മാറ്റിക്കളയാം. ദാ ഇതുപോലെ നിങ്ങൾ വെള്ളം ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് വായിക്കൊണ്ട് നോക്കിക്കേ, തൊണ്ടവേദന മാറി പോവും. അതുപോലെ തന്നെ പല്ലുവേദന മോണപഴുപ്പൊക്കെ മാറാനായിട്ട് നല്ല അടിപൊളി മരുന്നാണ് ഇത്. അപ്പോൾ ഇത് കരിനെച്ചിയാണ് കേട്ടോ. ഇത് കരിനെച്ചി എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഇത് മിക്കവാറും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ വഴിയരികത്തൊക്കെ വലിയ മരമായിട്ട് ഇത് നിൽക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീർഗുണ്ടിന്നും പല പല പേരിൽ അറിയപ്പെടും. കാരണം നീർക്കെട്ട് വലിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പല പല പേരുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതിൻ്റെ ഒരു ഇലയുടെ ബാക്ക് സൈഡിലൊരു നല്ലൊരു വയലറ്റ് കളറാണ് ഇതിൻ്റെ. അപ്പം നീർക്കെട്ട് വലിക്കാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആവി പിടിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ശരീരത്തിൽ നടുവേദനയും പുറം വേദനയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്കിത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ശരീരം മേലൊക്കെ കഴുകി കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ മുട്ടുവേദനയും കാലുവേദനയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഇത് നമുക്ക് വെള്ളം ഒന്ന് ഉപ്പിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതുപോലെ നമുക്ക് കാലിന് മുട്ടിന് കീഴ്പോട്ടൊക്കെ വെറുതെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു നമുക്ക് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ശരിക്കും ആ കാലിലൊക്കെ വേദന കുറയാനായിട്ട് നല്ലതാണ്. അത് മാത്രമല്ല ഉപ്പൂറ്റി വേദനയൊക്കെ വരുമല്ലോ, രാവിലെ എഴുന്നേറ്റൊക്കെ വരുമ്പോൾ ചില അമ്മമാർക്കൊക്കെ ഉപ്പൂറ്റി വേദന വരും. അപ്പം അങ്ങനെയുള്ള അമ്മമാർക്ക് ഇത് എവിടെ നിന്നേലൊക്കെ കിട്ടുവാണെങ്കിൽ ഇത് ചതച്ചതിന് ശേഷം ഉപ്പിട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിനകത്ത് നിങ്ങൾ ചെറു ചൂടിനെ കാലിൽ ഉപ്പൂറ്റി കുത്തി വെച്ചിട്ട് ഇരുന്നാൽ മതി. ഇരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇറങ്ങിയിരിക്കാനല്ല കേട്ടോ, കാലിൻ്റെ ഒരു ഉപ്പൂറ്റി ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഒരു അര ഒരു ചൂടാറണ വരെ ഒന്ന് കാല് വെച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ആ കാലിൽ ഉപ്പൂറ്റി വേദന മാറും. വാതസംബന്ധമായിട്ടുള്ള വേദനകളൊക്കെ ഉണ്ടല്ലോ അത് മാറാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പല്ലുവേദനയ്ക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പം ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ആവി കൊള്ളാനൊക്കെ ആയിട്ട് തലവേദനയൊക്കെ വരുന്ന ടൈമിലൊക്കെ ഇത് ആവി കൊള്ളുന്നതിൻ്റെ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമുക്ക് പല്ലുവേദനയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് കഷ്ണം രണ്ട് കഷ്ണം രണ്ട് ലീഫ് അടർത്തിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ പല്ലുവേദന ആയതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് നമുക്ക് പട്ട അല്ല ഗ്രാമ്പു, എപ്പോൾ പറയുമ്പോഴും ഗ്രാമ്പു പട്ട നമ്മൾ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് ഗ്രാമ്പു ആണ്. ഈ ഗ്രാമ്പു നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, രണ്ട് ഇത് മതി, രണ്ടല്ലി മതി കേട്ടോ. ഈ ഗ്രാമ്പു നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചൊന്ന് അതും ഈ രണ്ടും കൂടെ കൂടിയിട്ടൊന്ന് ചതച്ചൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നീർക്കെട്ട് വലിക്കാനായിട്ട് നല്ലതാണ്. ഈ പല്ലുവേദനയൊക്കെ വരുന്ന ടൈമിൽ ചിലർക്കൊക്കെ അറിയാലോ, ഇതിങ്ങനെ കടിച്ച് പിടിച്ചാൽ മതി, നമുക്ക് പല്ലിന് ആ ഒരു വേദന കുറയാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ ഒരു ഗ്രാമ്പു. അപ്പോൾ അതുപോലെ തന്നെ ഇതിങ്ങനെ നിങ്ങൾക്ക് വായിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും ആ ഒരു മോണയിൽ വരുന്ന പഴുപ്പുണ്ടല്ലോ അത് ശരിക്കും വലിയും. നിങ്ങളൊരു ഒറ്റ ദിവസം ഈ വെള്ളം കൊണ്ടാൽ മതി. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് നേരമൊക്കെ ആയിട്ട് ഒന്ന് വെള്ളം കൊള്ളാൻ്റെ ഒരു ടൈം നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നീർക്കെട്ട് വലിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു കപ്പിൽ വെള്ളം എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം. ഞാൻ ഇത്തിരി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. അപ്പം ഈ സൈനസൈറ്റിസിൻ്റെയൊക്കെ തലവേദന, മൂക്കടപ്പും തലവേദനയൊക്കെ ഉള്ള ആൾക്കാർ ആവി പിടിക്കാനായിട്ടാണെങ്കിൽ ഈ ഉപ്പും ഈ ഇത് പൊടിച്ചിടണം. എന്താ നമ്മുടെ ഗ്രാമ്പു ഇടണ്ട കേട്ടോ, ഇല ചതച്ച് പൊടിച്ചിടണം, ഉപ്പും ഇടണം. അത് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആവി പിടിക്കാനാണെങ്കിൽ ഒരു നുള്ള മഞ്ഞളുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ശരിക്കും മൂടി വെച്ച് ഇതുപോലെ ആവി കൊള്ളുവാണെങ്കിൽ മൂക്കിൻ്റെ അകത്തൊക്കെ കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ ഉണ്ടല്ലോ ഇളകി പോരും. അപ്പം ഇത് ഞാൻ വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയണതല്ല, ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നീർക്കെട്ട് തലവേദനയൊക്കെ വരുമ്പം ഇതിങ്ങനെ വീട്ടിൽ വച്ചു പിടിപ്പിച്ചേക്കണതിൻ്റെ കാര്യം തന്നെ നമുക്ക് ആവി കൊള്ളാനായിട്ടാണ്. അപ്പം ചെറിയൊരു ചട്ടിയിൽ ഞാൻ എനിക്ക് റോഡിൻ്റെ അരികത്തുനിന്ന് ഇതിൻ്റെ ഒരു ഏരം കിട്ടിയത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഒടിച്ചു കൊണ്ടുവന്നിട്ട് ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ ഇത് ഒരു മരം നട്ടു പിടിപ്പിച്ചേക്കുന്നത് കൊണ്ട് തന്നെ അത് വലിയൊരു മരം ആവും അത്. അപ്പോൾ എന്നാലും നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ആവി കൊള്ളാനായിട്ട് നല്ലതാണ്. പല്ലുവേദനയൊക്കെ മോണപ്പഴുപ്പൊക്കെ ചിലപ്പോഴൊക്കെ പൊട്ടുള്ള പിള്ളേരൊക്കെ ഉള്ള വീടുകളിൽ വരുമ്പം നമുക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ വേണമെങ്കിൽ വന്ന് പറിച്ചുകൊണ്ട് പോകുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നട്ടതാണ്. അപ്പം മിക്കപ്പോഴും തന്നെ ഇത് ഉപകാരപ്പെടുന്നത് ഞാൻ ഇവിടെ ഇവിടെ തന്നെ മോക്ക് ഏത് നേരം തന്നെ പല്ലുവേദന. അപ്പം ഇതിങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പല്ലുവേദന മാറും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുമല്ല വാതത്തിൻ്റേതായ രീതിയിൽ ഈ ഒരു കാലുവേദനയും ഒക്കെ ഉള്ള ആളുകൾക്ക് ഉപ്പിട്ടിട്ട് ചൂടാക്കിയതിന് ശേഷം കാലിൽ ഒഴിച്ചു കൊടുക്കാം. ശരീരവേദന മേലുവേദന നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് മേല് കഴുകാനായിട്ട് എടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നാച്ചുറലല്ലേ.
പിന്നെ തൊണ്ടവേദന ഉണ്ട് ഉള്ള സമയത്തും ഇതുപോലെ തന്നെ നിങ്ങൾ ഇത്ര ഉപ്പ് ഇട്ട് വെള്ളം ഉണ്ടാക്കിയതിന് ശേഷം വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം തൊണ്ടയിൽ ഗാർഗിൾ ചെയ്യുവാണെങ്കിൽ തൊണ്ടയിൽ കെട്ടി കിടക്കുന്ന കഫം പുറത്ത് പോരാൻ നല്ലതാണ്. തൊണ്ടവേദന മാറിക്കിട്ടാനായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരെല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിലൊക്കെയാണ് പുതിയ പുതിയതായിട്ട് വന്ന വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.